നമുക്ക് അഭിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അപർണ രാധാമണി വത്സരുടെ അടുത്തേക്ക് വരുവാണ്. ഈ സമയത്ത് രാധാമണി വത്സർ ആകെപ്പാടെ വിഷമത്തിലാ. കാരണം സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല താൻ തന്റെ മോളോട് ചെയ്തത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തേ. പാവം തന്റെ മോള് പെറ്റമ്മയിൽ നിന്നും ഒരിക്കലും ഇങ്ങനൊരു വിശ്വാസവഞ്ചന പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല. ആർക്കാണല്ലോ സഹിക്കാൻ പറ്റില്ലല്ലോ. പെറ്റമ്മയെ വിശ്വസിച്ചാണ് കേസ് കൊണ്ട് ഫയൽ ചെയ്തേ. ഒടുക്കം അത് ചതിയായി തീർന്നുള്ള കാര്യം ജാനകിക്ക് മനസ്സിലായി. അപ്പൊ ജാനകി അതിനെക്കുറിച്ചൊക്കെ ഓർത്ത് വിഷമിക്കുന്നതാണ്. പിന്നെ രാധാമണി വത്സർക്ക് സങ്കടമാവും. താൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത, പക്ഷെ തന്റെ മുന്നിൽ വേറെ ഓപ്ഷൻ ഇല്ല. താനിപ്പോ ഒരു അമ്മയായിട്ട് നിന്നാണ് കോടതി പോയത് തന്നെ. തനിക്ക് എന്തിനേക്കാളും വലുത് തന്റെ മോളുടെ ജീവനാ. പെറ്റമ്മയ്ക്ക് എന്തിനേക്കാളും വലുത് മോളുടെ ജീവനല്ലേ, മക്കളുടെ ജീവനല്ലേ. അല്ലാതെ കേസ് തെളിക്കോ മറ്റോ അല്ലല്ലോ. താൻ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അയാൾ ആ ദുഷ്ടൻ തന്റെ മോളെ കൊല്ലും. ആ ഒരു ചിന്ത ഉള്ളതുകൊണ്ട് മാത്രമാണ് രാധാമണി വത്സര് കോടതിയിൽ ആ രഹസ്യമൊഴി കൊടുത്ത് തനിക്കൊന്നും ഓർമ്മയില്ലാന്ന്. പക്ഷെ ഇതൊരു സ്വകാര്യ അഹങ്കാരമായിട്ട് മാറ്റിയിരിക്കുമായിരുന്നു അപർണ. തന്റെ അച്ഛന്റെ മിടുക്കൊണ്ടാ, തന്റെ അച്ഛൻ തെറ്റൊന്നും ചെയ്യാത്തോണ്ടാ കോടതി വെറുതെ വിട്ടേന്ന് കരുതിയിരിക്കുക. അങ്ങനെ രാധാമണിയെ വെല്ലുവിളിക്കാൻ വരുവാണ്. രാധാമണി പറഞ്ഞു, ഓ നിങ്ങൾ കരഞ്ഞോണ്ടിരിക്കുവല്ലേ, ഓ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ മോളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്ക്. അവള് നിങ്ങളെ ഒന്ന് ചീത്ത പറഞ്ഞു കാണും. കോടതിയിൽ എൻ്റെ അച്ഛൻ അനുകൂലമായിട്ട് മൊഴി കൊടുത്തേന്. നിങ്ങൾക്ക് വിവരമുണ്ട്, പക്ഷേ നിങ്ങളുടെ അവളുണ്ടല്ലോ ജാനകി, അവൾക്കൊട്ടും വിവരമില്ലാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാധാമണി ഒന്നും മിണ്ടാതെ അപർണയുടെ നേരെ നോക്കി. പിന്നീട് പറഞ്ഞു, ജാനകിയോട് കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നല്ലതാ. അല്ലെങ്കിൽ എന്തേലും കേട്ട ഉടനെ കൊടി പിടിച്ചോണ്ട് മുന്നേറേണ്ട കാര്യമുണ്ട് അവൾക്ക്. അതും പടനിലത്ത് തമ്പിക്കെതിരെയാ അവള് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്, നിങ്ങളെ കൂട്ടുപിടിച്ച്. എന്തെങ്കിലും കള്ളത്തരങ്ങളും കാണിച്ച് അങ്ങനെ എന്നെ ഇവിടുന്ന് അടിച്ചിറക്കാനും എൻ്റെ അച്ഛനെ സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്താന്നായിരുന്നു അവളുടെ വിചാരം. അവൾക്ക് എന്നോട് പകയാ. പക്ഷേ ഈ അപർണയുടെ അടുത്തും വിശ്വനാഥൻ തമ്പിയുടെ അടുത്തും അത് നടക്കില്ല. അത് അവൾക്ക് ഇന്ന് മനസ്സിലായിട്ടുണ്ട്. ഈ സമയത്ത് രാധാമണി അവളെ ഒന്ന് നോക്കി. പിന്നീട് രാധാമണി പറഞ്ഞു, അതെ എന്നെ വെല്ലുവിളിക്കാനോ അതിനൊന്നും നീ വളർന്നിട്ടില്ല. നീ ഒരു കാര്യം ചെയ്യുക, നിന്റെ അച്ഛനോട് തന്നെ പോയി ചോദിക്കുക ഈ രാധാമണി വരസർ ആരാണ്, എന്താ ഏതാന്നൊക്കെ. നിന്റെ അച്ഛൻ അതിന് മറുപടി പറയും. പിന്നെ നീ ഇപ്പൊ വന്നിന്ന് അഹങ്കരിക്കുന്നുണ്ടല്ലോ, ഈ അഹങ്കാരം ഉണ്ടല്ലോ, ഞാൻ തന്ന ദാനവാ. ശരിക്കും നിന്റെ അച്ഛനിപ്പം കോടതിയിൽ നിന്ന് നേരെ ജയിലിലേക്ക് പോകേണ്ടതാ. പക്ഷെ ഞാൻ കൊടുത്ത മൊഴി, ഞാൻ ശരിക്കും തന്ന ദാനമാണ് നിന്റെ നിന്റെ അച്ഛൻ്റെ ജീവിതം. ഞാൻ കോടതിയിൽ കോടതി ജഡ്ജിന്റെ അടുത്ത് രഹസ്യമൊഴി കൊടുത്ത എന്താന്ന് വെച്ചാൽ എനിക്കിപ്പോ ഒന്നും ഓർമ്മയില്ലെന്നാ. പക്ഷെ നാളെ എനിക്ക് ഓർത്തെടുക്കാം, എൻ്റെ മനസ്സിലതൊക്കെ ഉണ്ട്. പക്ഷെ നാളെ ഓർത്തെടുത്താൽ, നാളെ എനിക്ക് കൊണ്ട് കംപ്ലൈന്റ് കൊടുത്താൽ നാളെ തന്നെ നിന്റെ അച്ഛൻ നേരെ ജയിലിലേക്ക് പോകും. അത് ഞാൻ കാണിക്കണമെന്ന് ചോദിക്കുകയാണ്. അതൊട്ടും പ്രതീക്ഷയല്ല അപർണ വെല്ലു വിളിച്ചോണ്ട് എന്നാണ് അവളുടെ തലമണ്ട നോക്കി നല്ലൊരു കൊത്താണ് രാധാമണി വരിച്ചിട്ട് കൊടുക്കണേ. ആ സമയത്ത് അവർ പറഞ്ഞു, നിങ്ങൾ എന്താ പറഞ്ഞേ? നിങ്ങൾ എൻ്റെ അച്ഛനെതിരെ മൊഴി കൊടുക്കുന്നോ? നീ കൂടുതൽ കുറച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ അതായിരിക്കും ചെയ്യാൻ പോന്നേ. പിന്നെ ജാനകി എന്നെ ചീത്ത പറഞ്ഞാൽ ഞാനതും കൂടി കേട്ടു, എനിക്കതിനകത്ത് കുഴപ്പമില്ല. അവൾ എന്നെ ചീത്ത പറഞ്ഞാലും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ നീ ഇനി ദേ കുറച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഓടിക്കാനുള്ള വിദ്യയൊക്കെ എനിക്കറിയാം. പറഞ്ഞ കേട്ടല്ലോ, നിന്റെ അച്ഛനോട് പറഞ്ഞേരെ സൂക്ഷിക്കാനായിട്ട്, അധികം ആഹ്ലാദ പ്രകടനങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ രാധാമണി വരിച്ചർ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് വല്ലാത്ത സങ്കടത്തിലാ ജാനകി മുറിയില്. അഭി ഒന്ന് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ജാനകി പറഞ്ഞു, എന്നാലും ഇത്രയ്ക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല അഭിയേട്ടാ. അമ്മ ഇത് എന്തു ഭാവിച്ച? അമ്മ ഇങ്ങനെ ഒരു ചതിയൊന്നും നമ്മൾ പ്രതീക്ഷിച്ചോ? സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമല്ല. അമ്മയ്ക്ക് ഇത് എന്താ പറ്റിയത്? അമ്മയുടെ മനസ്സിൽ എന്തോ ഉണ്ട്. അമ്മയ്ക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കില്ല. അപ്പോഴേക്കും ഉം അഭി പറഞ്ഞു, ഒരു പക്ഷേ അമ്മയ്ക്ക് ഓർമ്മയില്ലാത്താണോ? അമ്മയ്ക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റാത്തോണ്ടാണോ? ഏയ് അങ്ങനെയൊന്നുമല്ല അഭിയേട്ടാ, അമ്മയോട് നമ്മൾ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അത് മാത്രമല്ല അമ്മയ്ക്ക് പഴയ കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്യാം. അപ്പൊ പിന്നെ എങ്ങനെ അമ്മ അത് മറന്നു പോകുന്നേ? ഇത് അതൊന്നുമല്ല, അമ്മയുടെ മനസ്സിൽ എന്തോ ഉണ്ട്. ഒന്നെങ്കിൽ ആ തമ്പി എന്ന് പറയുന്ന അയാൾ വന്ന് അമ്മയെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ടായിരിക്കുമോ, എന്തെങ്കിലും കാര്യം പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടായിരിക്കുമോ? അഭി പറഞ്ഞു, ഏ അങ്ങനെയൊന്നുമില്ല, അഭിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. കാരണം അയാൾ വന്ന് രാധാമണിയെ പേടിപ്പിച്ചോണ്ടാണ് രാധാമണി അങ്ങനെ മൊഴി കൊടുത്തതെന്ന്, ജാനകിയുടെ ജീവന് വേണ്ടിയിട്ടാണ്. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാനകിക്ക് സഹിക്കാൻ പറ്റില്ല. തന്നെ കൊല്ലാൻ ശ്രമിച്ച തന്റെ സ്വന്തം അച്ഛനാണ്, തന്റെ രക്തം തന്നെയാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജാനകിക്ക് ഒരു നിലനിൽപ്പുണ്ടാകത്തില്ല. ജാനകിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും അത്. അതുകൊണ്ടാണ് അഭി ഒന്ന് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നത് ജാനകിയെ. പക്ഷെ ജാനകിക്ക് എന്തോ ഇപ്പൊ രാധാമണിയുടെ വന്ന സ്വഭാവത്തിൽ വന്ന മാറ്റം അത് വിശ്വസിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ആ സമയത്ത് അപർണ നേരെ തമ്പിയെ കാണാനായിട്ട് പോകുന്നുണ്ട്. പിന്നീട് തമ്പിയോട് പോയി കാര്യങ്ങളൊക്കെ പറയണം. അവര് നമ്മൾക്കെതിരെ മിക്കവാറും ഇനിയും പടനീക്കം ഉണ്ടാവുന്ന അറിയില്ല അച്ഛാ. അത് നമ്മൾ നീ അങ്ങനെ പറഞ്ഞേ? അവരെന്നോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവർ തന്ന ദാനമാണ് നമ്മുടെ ജീവിതം എന്ന്. അവർക്കിപ്പോ ഓർത്തെടുക്കാൻ പറ്റുന്നില്ലെങ്കിലും നാളെ ചിലപ്പോ അവര് ഇങ്ങനെ കോടതിയിൽ ചെന്ന് മൊഴി കൊടുക്കുമായിരിക്കുന്നു. അവരങ്ങനെ പറഞ്ഞ സ്ത്രീ അങ്ങനെ പറഞ്ഞച്ചാ അങ്ങനെയാണെ ഇത് അച്ഛനെ വിട്ടേരെ, അച്ഛനത് കൈകാര്യം ചെയ്തോളാം. അല്ല അച്ഛൻ നേരത്തെ ആഘോഷം തുടങ്ങിയോ? പിന്നെ ആഘോഷം തുടങ്ങിയോന്നോ? ഇതൊന്ന് ഗംഭീരമായിട്ട് ആഘോഷിക്കേണ്ട കാര്യല്ലേ, ഇനി ഒരാളെയും കൂടെ വിളിക്കാനുണ്ട്. ആ അയാളെ, ആ ഉണ്ണിത്താൻ വക്കീലിനെ. എന്റെ വിജയം എനിക്കൊന്ന് ആഘോഷിക്കണ്ടേ? അത് കേട്ടപ്പം അപർണ പറഞ്ഞു, അച്ഛാ അത് പിന്നെ വേറൊരു കാര്യമുണ്ട്, അധികം അങ്ങോട്ട് ആഘോഷിക്കണ്ട. അവരുടെ പറച്ചിലൊക്കെ കേട്ട് എനിക്ക് അത്ര സേഫായിട്ട് തോന്നില്ല. എന്റെ മോളെ നീ പേടിക്കാതിരിക്കുക, നമ്മളുടെ ഭാഗം സേഫ് ആയില്ലേ, പിന്നെന്താ കുഴപ്പം എന്ന് പറയാണ്. പിന്നീട് പടനിലത്ത് തമ്പി നേരെ വിളിക്കുന്നേ ഉണ്ണിത്താൻ വക്കീലെയാണ്. ഉണ്ണിത്താൻ വക്കീലിനെ വിളിച്ചിട്ട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് വക്കീലെ വിശേഷങ്ങള്? പരാജയം ആഘോഷിക്കുമായിരിക്കും അല്ലേ? ഇത് കേട്ടപ്പം വക്കീല് പറഞ്ഞു, തമ്പി നീ ജയിച്ചെന്ന് വിചാരിക്കണ്ടാ, നിന്റെ തലയ്ക്ക് മുകളിലൊരു വാൾ ഇപ്പോഴും ഉണ്ട്. അത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, അത് ഞാൻ അങ്ങോട്ട് എടുത്തോളാം, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട വക്കീലെ. എന്തൊക്കെയായിരുന്നു കേസ് തോറ്റുപോയില്ലേ, നീ മാത്രമല്ല നിന്റെ മോളും തോറ്റുപോയില്ലേ. പടനിലത്ത് തമ്പിയോട് കളിച്ചാൽ എങ്ങനെയാന്ന് മനസ്സിലായല്ലോ. ഈ തമ്പി വിചാരിച്ച പലതും നടക്കും. അപ്പോഴേക്കും ഉണ്ണിത്താൻ പറഞ്ഞു, എടോ താൻ ചെയ്ത ക്രൂരതകളൊക്കെ എന്താന്ന് എനിക്കറിയാം. മിക്കവാറും ആ രവീന്ദ്രനെ ഇല്ലാതാക്കി താനാണെന്ന് പോലും സംശയമുണ്ട്. അല്ലെങ്കിൽ അയാൾ കോടതി വന്ന് മൊഴി കൊടുക്കണ്ടല്ലേ. തമ്പി പറഞ്ഞു, അതിനൊക്കെ എനിക്ക് അധിക സമയമൊന്നും വേണ്ടോ. ഇപ്പൊ തമ്പി ആരാന്ന് മനസ്സിലായല്ലോ. എത്ര വലിയ സാക്ഷിനെ ആണെങ്കിലും മൊഴി മാറ്റി പറയിക്കാൻ ശക്ത തക്കതായ ശേഷി ഈ തമ്പിക്കുണ്ട്. എന്നോട് കളിക്കാൻ വരില്ല, നിന്റെ മോളോടും കൂടെ അത് പറഞ്ഞേരെ. എന്നാണെങ്കിലും മോള് നാണം കെട്ടല്ലോ. ഇത് കേട്ടപ്പോ ഉണ്ണിത്താനങ്ങൾ ദേഷ്യം വന്നു. ഉണ്ണിത്താൻ പറഞ്ഞു, നീ ജയിച്ചെന്ന് കരുതി ഇരിക്കണ്ട, നിനക്കിട്ടുള്ള പണി പുറകെ വരുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് ഉണ്ണിത്താൻ ദേഷ്യപ്പെട്ട് കോള് കട്ടി വേണം. സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. അപ്പോഴേക്കും നിരഞ്ജന അങ്ങോട്ടേക്ക് വന്നു. നിരഞ്ജന വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ണിത്താൻ പറഞ്ഞു, എന്നാലും ഇത് വലിയൊരു ചതിയായി മോളെ. ഇനിയിപ്പം ആ തമ്പിയുടെ മുഖത്ത് എങ്ങനെ നോക്കാൻ പറ്റും? നമ്മൾ ആകെപ്പാടെ നാണം കെട്ടുപോയില്ലേ, എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. നിരഞ്ജന പറഞ്ഞു, സാരമില്ല അച്ഛാ, കേസാകുമ്പോ ഇങ്ങനെ തോൽവിയും ജയവും ഒക്കെ ഉണ്ടാവും, ഞാൻ സഹിച്ചില്ലേന്ന് ചോദിക്കാം. എന്തായാലും നീ ആ അജയുടെ മുന്നിൽ തോറ്റുപോയല്ലോ എന്ന് ഓർത്തിട്ട് അതിനിപ്പോ എന്താ വെച്ചാ, അവൻ കേസ് കോടതിയിൽ വാദിക്ക് വാദിച്ചില്ലോ, അതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല. വാദിച്ച് ജയിക്കുമൊന്നും അല്ലല്ലോ ചെയ്തേ, അതുകൊണ്ട് ആ കാര്യത്തിൽ അച്ഛൻ വിഷമിക്കണ്ട. ഉണ്ണിത്താൻ പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഉണ്ണിത്താന്റെ മനസ്സിൽ എത്രയും പെട്ടെന്ന് അജയനെയും നിരഞ്ജനയും തമ്മിൽ വേർപ്പെടുത്തണം, അതാണ് മനസ്സറിയും. ഇനി ഒരു കാരണവശാലും അവനുമായിട്ടൊരു ജീവിതം പാടില്ല, അതാണ് മനസ്സിലുണ്ടായിരുന്ന കാര്യം. ഇനിയിപ്പം കേസിന്റെ കാര്യങ്ങളും ഇങ്ങനെയായല്ലോ, അതുകൊണ്ട് ഇനി അത് വെച്ച് താമസിപ്പിച്ചുകൂടാ. പിന്നീട് ഉണ്ണിത്താൻ വന്ന് നിരഞ്ജനോട്, മോളെ ഞാനൊരു കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നീ വ്യക്തമായ മറുപടി പറയണം. എന്താ? അല്ല, നിനക്കിനിയിപ്പോൾ അജയോടൊപ്പം ഒരു ജീവിതം സാധ്യമാണോ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്യാം. ഇനിയിപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ യാതൊരു അർത്ഥവും ഞാൻ കാണുന്നില്ല. നിനക്ക് നിന്റേതായ കരിയറുണ്ട്, അതിനുശേഷം നല്ലൊരു വിവാഹ ജീവിതം നീ നയിക്കണം. നിനക്ക് ചേരുന്നൊരു പയ്യനെ കണ്ടെത്തി അച്ഛനും അമ്മയും തരും, അങ്ങനെ നീ മുന്നോട്ട് പോകണമെന്ന് പറയാം. പെട്ടെന്ന് നിരഞ്ജന പറഞ്ഞു, വേണ്ടച്ചാ, ഒരു വിവാഹം കഴിച്ചതിന്റെ വേദനയും വിഷമവും എനിക്കിപ്പോഴും മാറിയിട്ടില്ല. അതിൽ നിന്ന് ഞാനൊന്ന് മുക്തി നേരട്ടെ, അതിനുശേഷം മതി ബാക്കി കാര്യങ്ങളൊക്കെ. അത് കേട്ടപ്പോൾ ഉണ്ണിത്താൻ പറഞ്ഞു, ഇനി എത്ര കാലം എന്ന് പറഞ്ഞാൽ മോളെ നീ ഇങ്ങനെ പോണേ, അറിയാലോ ഞങ്ങൾക്ക് വയസ്സും പ്രായമായ വരുവാ, ഞങ്ങൾക്കില്ലേ ആഗ്രഹം. ആ സമയം നിരഞ്ജന പറഞ്ഞു, കല്യാണം കഴിച്ചാലോ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് അച്ഛനോട് ആരാ പറഞ്ഞേ? ഒരിക്കലും ഇല്ല, അങ്ങനെയൊന്നും ഇല്ല അച്ഛാ. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ സ്വയം പര്യാപ്തം നേടിയാൽ മതി, അവർക്ക് സ്വന്തം കാലം നിൽക്കാൻ പറ്റിയാൽ അവർക്കൊരു മുന്നോട്ട് ജീവിതം നയിക്കാൻ പറ്റും. അച്ഛൻ എന്നെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട, എനിക്കൊരു കരിയർ കരിയർ ഉണ്ടല്ലോ, അതിൽ ഞാൻ പിടിച്ച് മുന്നോട്ട് പോയിക്കോളാം. പിന്നെ എപ്പോഴെങ്കിലും വിവാഹം വേണമെന്ന് എനിക്ക് തോന്നുവാണെങ്കിൽ ഞാൻ ചെയ്തോളാം, ഇപ്പൊ തൽക്കാലത്തേക്ക് അത് വേണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഉണ്ണിത്താൻ്റെ വിഷമമൊക്കെ തോന്നി. എന്നാലും ഉണ്ണിത്താൻ ഓർത്തു, ഇത്രം വരെ എത്തിയില്ല കാര്യങ്ങൾ, ഇനി ബാക്കി കാര്യങ്ങളോട് മുന്നോട്ട് കൊണ്ടായിട്ട് സാധിക്കും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.